ബിജെപിയിലേക്കില്ലെന്ന് ആവർത്തിച്ച എസ് രാജേന്ദ്രൻ. പ്രചരിക്കുന്ന വാർത്തകൾ മാധ്യമ സൃഷ്ടി മാത്രം. തന്നെയും കുടുംബത്തെയും ആരും ഭീഷണിപ്പെടുത്തി സിപിഎമ്മിൽ നിർത്തിയിട്ടില്ല. പ്രകാശ് ജാവദേക്കറെ കണ്ടതിന് ശേഷം ഒരു ബിജെപി നേതാക്കളുമായി കൂടിക്കാഴ്ച ചർച്ച നടത്തിയിട്ടില്ലെന്നും താൻ സിപിഎമ്മിൽ തന്നെ തുടരുമെന്നും എസ് രാജേന്ദ്രൻ വ്യക്തമാക്കി.
ആ വാർത്തകളിലൊന്നും ഒരു വാസ്തവവും ഇല്ല. നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ നിലപാടും ആ കാര്യങ്ങളുമാണ് നിലവിലുള്ളത്. പിന്നെ ചാനലുകൾ എടുത്തിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ അവരിതിന് മുമ്പ് റെക്കോർഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വിടാമായിരിക്കും. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ.
CPM-ൽ തന്നെ തുടരുമെന്നാണോ?
CPM-ൽ ഇപ്പം മെമ്പർഷിപ്പ് ഒന്നുമില്ലല്ലോ. എന്നാലും CPM-ന്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ്.
അപ്പം നിലവിൽ വേറൊരു മറ്റൊരു ഓക്കെ, നേരത്തെ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്.
ചിന്താഗതിയില്ല. നിൽക്കുന്നു.
ഏതെങ്കിലും തരത്തിൽ പാർട്ടി ദ്രോഹിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
പാർട്ടി ആരെയും ദ്രോഹിക്കത്തില്ല. പക്ഷെ പാർട്ടിയെ മറപിടിച്ച് ദ്രോഹിക്കുന്ന ആളുകളുണ്ട്, അത് നടക്കുന്നുമുണ്ട്.
അപ്പോൾ അത്തരത്തിൽ ദ്രോഹിച്ചു എന്നാണോ?
ദ്രോഹിച്ചു അവസാനിപ്പിച്ചതൊന്നും പറയാനില്ലല്ലോ. ഇനിയും ഏതെല്ലാം രൂപത്തിൽ വരും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഇത്തരത്തിലൊരു ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീരുമാനം മാറ്റാനുള്ള സാധ്യതയുണ്ടോ?
ഇതിനെ കൂടുതൽ എന്ത് വരാൻ? ഇപ്പോൾ അങ്ങനെ ഒരു തോന്നലില്ല.
BJPക്കാർ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ചർച്ച നടത്തുന്നുണ്ടോ?
ഇപ്പം ചർച്ചയിലൊന്നുമില്ല.
ഈ പ്രകാശ് ജാവ്ദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ച, EP ജയരാജനുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയെ പറ്റി എന്തെങ്കിലും കാര്യം സാറിന് അറിയുമോ?
എനിക്കറിയത്തില്ല. ചുമ്മാ ഇത് വെറുതെ എന്നെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കുന്നത്. ഞാനിത് എങ്ങനെ അറിയാനാണ്? ഈ ലോകം മുഴുവൻ കാര്യം നടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞിട്ടേ നടക്കുള്ളൂ എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. എനിക്കറിയില്ല അത്.